കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വചനഭാഗമാണ് ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ മുമ്പിലേക്ക് ധ്യാനത്തിനായിട്ട് നൽകിയിരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ. ഈശോ തൻ്റെ ദൈവികമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുകയാണ്. സുഖപ്പെട്ട് കഴിയുമ്പോൾ ആ ഊമനായിരുന്ന അദ്ദേഹം സംസാരിക്കുന്നു. അങ്ങനെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. ഈ അത്ഭുതം നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന അതിനോടുള്ളൊരു പ്രതികരണം വാസ്തവത്തിൽ അത്ഭുതകരമാണ്. ദൈവം ഒരു ജനത്തെ, മനുഷ്യൻ പാപം ചെയ്ത് അധപ്പതിച്ചു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു ജനത്തെ ഒരുക്കിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരുക്കിക്കൊണ്ടുവന്ന ആ ജനം ദൈവജനമാണ്. അവരെ ഒരുക്കിക്കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ അന്ത്യത്തിൽ ആ ജനത്തിലൂടെ തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഈ പുത്രനെ എല്ലാ വിധത്തിലും അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സഹായിക്കുകയും ചെയ്യേണ്ട ദൈവജനം ഈ അത്ഭുതം കണ്ടു കഴിഞ്ഞപ്പോൾ മാറി നിന്നിട്ട് ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നതെന്ന് ഈശോയിൽ കുറ്റാരോപണം നടത്തുന്ന യഹൂദരെ നമുക്ക് കാണാം. വളരെ കഠിനമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈശോ വളരെ രൂക്ഷമായിട്ട് അവരോട് സംസാരിക്കുന്നത് നമുക്ക് കാണാം. ഈശോ പറയണമെന്നത്, ഒരുവന്റെ വീടിന് ശക്തനായിട്ടൊരുവൻ കാവൽ നിൽക്കുമ്പോൾ അവന്റെ വീട് സുരക്ഷിതമാണ്. എന്നാൽ ആ കാവൽ നഷ്ടമായാൽ അവൻ അത്യാഹിതം സഹിക്കേണ്ടി വരും. അതിനുശേഷം ഈശോ കൂട്ടിച്ചേർക്കുകയാണ്, എന്നോട് കൂടിയല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോട് കൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഈ സുവിശേഷ ഭാഗം മനസ്സിലാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഈ ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. നമ്മൾ ഉൽപ്പത്തിയുടെ 1-ാം അധ്യായം വായിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ മഹത്വമുള്ളവനായിട്ട് സൃഷ്ടിക്കുന്നു നമുക്ക് കാണാം. ഈശോ ദൈവം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി എന്ന് ഉൽപ്പത്തി പുസ്തകം വിവരിക്കുന്നുണ്ട്. അങ്ങനെ മഹത്വപൂർണ്ണമായിട്ട് സൃഷ്ടിച്ച ഈ മനുഷ്യൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടും ദൈവത്തെ സ്രഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ടും ദൈവത്തിന്റെ പ്രമാണത്തിനുള്ള അനുസരണമായിട്ട് 7-ാം ദിവസം വിശ്രമിക്കണമെന്ന് കൽപ്പിച്ചു. ഇത് ഏതൊരു യഹൂദന്റെയും ദൈവജനത്തിലെ അംഗത്തിന്റെയും അംഗത്വത്തിന്റെ അടയാളമായിരുന്നു സാബത്ത്. അതുകൊണ്ടാണ് 7-ാം ദിവസം വിശ്രമിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ അധ്യായത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പന ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതാണ് വളർന്ന് പെരുകി ഭൂമിയിൽ നിറയുക എന്ന ഉൽപ്പത്തിയുടെ 1:28 നമ്മൾ വായിക്കുന്നത്. 10-40 വർഷക്കാലമായി നമ്മൾ ഈ പ്രമാണത്തെ അവഗണിക്കുകയും അതിനെ കാറ്റിൽ പറത്തി നമുക്കിഷ്ടമുള്ള പോലെ, നമുക്കതായത് ദൈവത്തെ പോലെ നമ്മുടെ പ്രമാണം കയറ്റി വയ്ക്കുകയും ചെയ്തു. നമ്മുടെ ചിന്തകൾ ദൈവത്തിന്റെ ചിന്തകൾക്ക് തുല്യമായിട്ട് മാറി. അതോടുകൂടി നമ്മൾ ചിതറിക്കപ്പെടുകയും ദൈവത്തിന്റെ കാവൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്ന് ഈ ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഇതിന് കാര്യമായ ബഹുമാനമോ അംഗീകാരമോ ലഭിക്കേണ്ടത് ലഭിക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇത് ഈ ലോകത്തിലെ മനുഷ്യന്റെ ഇടയിൽ മാത്രമല്ല, നമ്മൾ വന്യമൃഗങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പഴയ കാലത്ത് അച്ഛൻ ആ പറമ്പിലൊന്ന് വെഞ്ചരിച്ചാൽ നമ്മുടെ കീടങ്ങളും പ്രാണികളും എല്ലാ ശല്യവും തീരുമായിരുന്നു. ഇന്നോ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അവിടെ മൃഗങ്ങളുടെ ആക്രമണമേറ്റ് മരിക്കുന്ന മനുഷ്യരെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവികമായ സംരക്ഷണം നഷ്ടമായ ഒരു സമൂഹത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ് ഈശോ ഇന്ന്. ഇനി രണ്ടാമത്തെ അധ്യായം പറയുകയാണെങ്കിൽ ഉൽപ്പത്തിയുടെ രണ്ടാം അധ്യായത്തിൽ ദൈവം വളരെ കാര്യക്ഷമമായിട്ട് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു ശരീരമായി തീരുന്ന മഹനീയമായിട്ടുള്ള ദൈവിക സംവിധാനമാണ് കുടുംബം എന്നുള്ളത്. എന്നാൽ ഈ കുടുംബത്തെക്കുറിച്ചുള്ള ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുള്ള കാഴ്ചപ്പാട് എത്രമാത്രം പവിത്രമാണെന്ന് ആലോചിക്കണം. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു രണ്ട് പെൺമക്കളുള്ള ഒരു വീട്ടിൽ കയറി പോകാനായിട്ട് വന്നു. അപ്പോൾ ഈ പെൺമക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എങ്ങനെയെങ്കിലും ഈ പെൺമക്കളെ ജോലി പഠിപ്പിച്ച് കയറ്റി വിടുകയോ ഒക്കെ ചെയ്തിട്ട് എവിടെയെങ്കിലും എത്തിച്ചു നിർത്തണമെന്നുള്ള ഒരൊറ്റ ആകുലത മാത്രമേ അപ്പനും അമ്മയ്ക്കും ഉണ്ടായിരുന്നുള്ളൂ. ആ ചർച്ചയിൽ അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈ മാതാപിതാക്കൾ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഒരു വേദനയായിട്ട് ബാക്കി വന്നു. എന്താണെന്നറിയാമോ? അവർ പറയുന്നത്, വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഭർത്താക്കന്മാർ ഇട്ടിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോവുകയാണ് എങ്കിൽ ഇവർക്ക് ജീവിക്കാനുള്ളൊരു വഴി വേണ്ടേ? മാനുഷികമായ ഭാഷയിൽ ചിന്തിച്ചാൽ, സർപ്പത്തിന്റെ വാക്ക് കേട്ട് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയാണെങ്കിൽ ശരിയാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ വിവാഹം ദൈവിക പദ്ധതിയാണ് എന്നും ദൈവം ഒരുക്കുന്ന മനുഷ്യനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ പദ്ധതിയാണ് വിവാഹമെന്നും അതിലെ കാത്തിരിക്കുകയും അതിനുവേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങി സ്വീകരിക്കേണ്ട കൂദാശയാണെന്നും മക്കളുടെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം നിനക്ക് വിവാഹം കഴിച്ചാൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സന്ദേശം ആവർത്തിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ചെവികളിൽ പതിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. ഈ മക്കളുടെ മനസ്സിൽ എപ്പോഴും വിവാഹം പരാജയമായിരിക്കുമെന്നൊരു ചിന്ത കടന്നു വരികയില്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ എങ്ങനെയാണ്? ദൈവവചനം ഒന്നാം സ്ഥാനത്ത് നിർത്തിയിട്ടുള്ള, ദൈവത്തെ സംരക്ഷകനായി നിർത്തിയിട്ടുള്ള ഒരു ചർച്ച നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളിൽ നിന്ന് മക്കൾ ശ്രവിക്കാൻ ഇടവരുന്നുണ്ടോ? എവിടെ ദൈവപ്രമാണത്തെ തരം താഴ്ത്തിയിട്ട് സ്വന്തം ചിന്തകൾ ഉയർത്തി വെക്കുന്നുവോ അവിടെ ബാബേൽ ഗോപുരം വീണ്ടും അവതരിക്കും. നമ്മൾ ചിതറിക്കപ്പെടും. ദൈവത്തിന്റെ സംരക്ഷണം കുടുംബങ്ങൾക്കില്ലാതെ വന്നാൽ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷരാകും എന്ന് ഈശോ പറഞ്ഞ വചനത്തിൽ വ്യക്തമാണ്, ചരിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. മൂന്നാമത്തെ കാര്യം എന്താ? മൂന്നാമത്തെ അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിൽ ദൈവം ഏദൻ തോട്ടം സൃഷ്ടിക്കുന്നു. അതിന്റെ മധ്യത്തിൽ എല്ലാ പ്രമാണങ്ങളുടെയും, പ്രത്യേകിച്ച് 10 പ്രമാണങ്ങളുടെ പ്രതീകമായി നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷം അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിൽ നിന്ന് ഭക്ഷിക്കരുതെന്ന് ദൈവം പറഞ്ഞു. അതേ അവസരത്തിൽ സർപ്പം വന്നിട്ട്, അല്ലെങ്കിൽ സാത്താൻ വന്ന് പറയുകയാണ്, അതിൽ നിന്ന് ഭക്ഷിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഈ സർപ്പവുമായി ഒരു കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടുന്ന മനുഷ്യനെ നമുക്ക് കാണാം. ഈ കമ്മ്യൂണിക്കേഷൻ എവിടെ ചെന്ന് അവസാനിച്ചു എന്ന് നമുക്കറിയാം. അവര് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായി. നമ്മുടെ മനോഭാവം എന്താണ്? ദൈവത്തിന്റെ പ്രമാണങ്ങൾ പാലിക്കേണ്ട കാര്യമില്ല, ക്രിസ്തു ദൈവപുത്രനല്ല എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ജനവുമായിട്ട് നമ്മുടെ ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ എന്താണ്? എൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്താണ്? അത് എന്നെ എവിടേക്ക് കൊണ്ടുപോകും? നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് കഴിയും. ഇത് വലിയൊരു കാര്യമാണ്, ഹൃദയവിശാലതയാണ്. പക്ഷേ ഹൃദയവിശാലത മാത്രമേ ഹവ്വായും കാണിച്ചുള്ളൂ. അത് ഒരു ചിതറിക്കപ്പെടലിന്റെ മറ്റൊരു പാഠമാണ് ദൈവവചനം പഠിപ്പിക്കുന്ന നമ്മൾ ഓർക്കണം. ഇങ്ങനെ അനേകം വിധത്തിൽ ചിതറിക്കപ്പെട്ടു പോയ ഒരു സമൂഹമാണ് ഇന്നത്തെ ക്രൈസ്തവ സമൂഹമെന്ന് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ പശ്ചാത്തലത്തിലാണ് വാസ്തവത്തിൽ ഇന്നത്തെ ദിവസം സഭ ഓർക്കുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ കുടുംബവും അദ്ദേഹത്തിന്റെ ജീവിതവും പ്രസക്തമാകുന്നത്. ജോൺ മരിയ വിയാനി ജനിച്ചതും ജീവിച്ചതും ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലഘട്ടത്തിലാണ്. ഈ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലത്ത് സഭയ്ക്കെതിരെ കഠിനമായിട്ടുള്ള ആക്രമണങ്ങളുണ്ടായ ഒരു കാലമാണ്. ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, അവിടുന്ന് പുരോഹിതനെ വൈദികരെ ഓടിച്ചു വിട്ടു, ആശ്രമങ്ങൾ പിരിച്ചുവിട്ടു, ഇങ്ങനെയെല്ലാം ചിതറിക്കപ്പെട്ടു. വിശുദ്ധ ബലിയർപ്പിക്കുന്നത് കുറ്റകരമായി കണക്കാക്കപ്പെട്ടു. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ ജോൺ വിയാനിയുടെ മാതാപിതാക്കൾ 6 മക്കൾക്ക് ജന്മം നൽകുന്നത്. അവരെ വിശ്വാസത്തിൽ വളർത്താനായിട്ട് അവർ വളരെ വ്യക്തമായിട്ട് പരിശ്രമിച്ചിരുന്നു. അതിനുശേഷം ഈ ബലിയർപ്പിക്കാനായിട്ട് രഹസ്യമായിട്ട് പുരോഹിതന് ബലിയർപ്പിക്കുന്ന അവസരത്തിൽ അവിടെ പോകുക എന്നുള്ള കുറ്റകരമാണെങ്കിലും കർത്താവിന്റെ ബലിയിൽ പങ്കെടുക്കാനായിട്ട് ഈ മാതാപിതാക്കൾ മക്കളുമായി അത് അന്വേഷിച്ച് നടന്നിരുന്നു. അങ്ങനെ പോയി വിശുദ്ധ ജോൺ മരിയ വിയാനി അതിനകത്ത് ഈ മാതാപിതാക്കൾ സ്വീകരിച്ച് വിശ്വാസം പിന്നീട് ജീവിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതവും ആരംഭകാലത്ത് അദ്ദേഹത്തിന് 13-ാമത്തെ വയസ്സിൽ മാത്രമാണ് ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷവും അദ്ദേഹം ഒളിവിലായിരുന്നു കുറെ കാലഘട്ടത്തിലേക്ക്. കാരണം പട്ടാളത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സഭയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ശേഷവും അദ്ദേഹത്തിന് ഒളിവിൽ താമസിക്കേണ്ടി വന്നു. പിന്നീടാണ് അദ്ദേഹം ഈ ആദ്യ കുർബാന സ്വീകരിക്കുന്നത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ താമസിച്ചിരുന്ന വീടിന്റെ അടുത്തുള്ള ഒരു വീട്ടിലെ അടുക്കള ജനലൊക്കെ മറച്ചതിന് ശേഷമാണ് അദ്ദേഹം ആദ്യ കുർബാന സ്വീകരിച്ചതെന്നാണ് ചരിത്രം. അതിന്റെ അർത്ഥം യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. ഈ ജനം ദൈവത്തെ ഉപേക്ഷിച്ചതിന് ശേഷം തീരെ തകർന്ന് സ്വാർത്ഥമായിട്ടുള്ള എല്ലാ വ്യാമോഹങ്ങളിലും മുഴുകി അങ്ങ് ജീവിച്ചു പോവുകയാണ് ചെയ്തത് അന്നുണ്ടായിരുന്ന ജനം.
ആ ജനം അവിടെ നിന്നില്ല, നമുക്കറിയാം. വിശുദ്ധ ജോൺ മരിയ വിയാനി അദ്ദേഹം പഠിക്കാനായിട്ട്, ലത്തീൻ പഠിക്കാനായിട്ട്, അദ്ദേഹം വലിയൊരു ബുദ്ധിയില്ലാത്ത ആളുകളാണ് ചിന്തിക്കുന്ന ആളുകൾ, അത്രയൊന്നുമില്ല. ലത്തീൻ പഠിക്കാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അതെല്ലാവരുടെയും ജീവിതത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളാണ്. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, എല്ലാ കാര്യങ്ങളിലുമല്ല. അതിനുശേഷം വൈദികനായതിനു ശേഷം വെറും 230 പേർ മാത്രമുള്ള ആർസ് എന്ന ഗ്രാമത്തിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ് ബിഷപ്പ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തീഷ്ണത നിമിത്തവും ധൈര്യം കൊണ്ടും പൂർണ്ണമായിട്ടുള്ള സമർപ്പണം കൊണ്ടും ദൈവവചനത്തോടുള്ള സ്നേഹം കൊണ്ടും അദ്ദേഹം അവിടെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയും ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനോട് കൂടെ സ്വരൂപിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്തു പറ്റി? പിന്നീട് സാവധാനം ആ ഇടവക മാത്രമല്ല, ആ ഫ്രാൻസ് മുഴുവനും യൂറോപ്പിലാകമാനം ഈ അദ്ദേഹത്തിന്റെ ഈ പ്രശസ്തി വ്യാപിക്കുകയും ഒരു ദിവസം 20,000-ത്തോളം ആളുകൾ കടന്നു വരുന്ന ഒരു സ്ഥലമായി ഈ ആർസ് എന്ന് പറയുന്ന ഗ്രാമം രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇത് തകർന്നു പോയ, അതായത് എല്ലാവിധ പള്ളികളെല്ലാം തകർത്ത് കളഞ്ഞ് ക്രൈസ്തവ സമൂഹം ഇല്ലാതെയായി വൈദികരെയൊക്കെ ഓടിച്ചു വിട്ടൊരു സമൂഹത്തിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇന്നുള്ള നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണെന്ന് അന്വേഷിച്ചാൽ ഇത്രയേ ഉള്ളൂ. രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന, ക്രിസ്തുവിനോട് കൂടെ പണിയുന്ന, ക്രിസ്തുവിനോട് കൂടെ ചിന്തിക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവണം. മക്കളെ ജനിപ്പിക്കുന്ന കുടുംബങ്ങളുണ്ടാവണം. രണ്ടാമത്തത്, ഈശോയെ അന്വേഷിച്ചു പോകുന്ന സമർപ്പിതരായിട്ടുള്ള, ക്രിസ്തുവിന്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുന്ന, ദൈവഹിതം മാത്രം അന്വേഷിക്കുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യുന്ന പുരോഹിതരും സമർപ്പിതരും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്തു എന്നുള്ള അനുഭവം നമുക്ക് ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ആ വലിയ ഒരു കാലഘട്ടത്തിന് വേണ്ടി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മാധ്യസ്ഥം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.